ഇതാ ഭാഗത്ത് കണ്ട സൂര്യൻ ഇപ്പോൾ ഏകദേശം അസ്തമിക്കാറായി. ആറ് മണി ആ സമയത്തായി, വൈകുന്നേരം ആറ് മണിക്ക് ഇതാ സൂര്യാസ്തമയം തന്നെ പ്രകാശം നല്ല കറക്റ്റായിട്ട് നല്ല ചെറിയ കാറ്റടിക്കുന്നുണ്ട്. മഞ്ഞുള്ള സമയത്ത്, രാവിലെയൊക്കെ മഞ്ഞുള്ള സമയത്തൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഫുള്ള് കോടയായിരിക്കും. ഈ കാണുന്ന മലയെല്ലാം ഫുള്ള് കോടയായിരിക്കും. മഞ്ഞുള്ള സമയത്ത് നമ്മളൊന്ന് വന്നിട്ട് ഒന്നും കൂടി ഇപ്പോൾ മഞ്ഞ് രാവിലെ കുറവാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ പിന്നെ ഇവിടെ എല്ലാ സമയത്തും കയറാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ പണി നടക്കുന്ന കാരണം ഇവിടെ ലാസ്റ്റ് ഏകദേശം പണി ഏകദേശം പൂർത്തി. അവർ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ടാങ്കിനൊക്കെ നീല കളർ പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. ആദ്യം വൈറ്റ് വാഷ് ചെയ്ത് നീല അടിച്ച് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കീഴൂർ ഭാഗത്തുനിന്ന് ഇരിട്ടിയിലേക്ക് പോകുന്ന വഴിയാണിത്. അപ്പോൾ ഇരിട്ടിയിലേക്ക് പോകുന്ന റൂട്ടിൽ ഇതാ കീഴൂർ കൂളിച്ചമ്പ്ര ഭാഗത്ത് അമല ഹോസ്പിറ്റലിലേക്ക് സ്റ്റോപ്പിൻ്റെ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ കാണുന്ന ഈ നീല കളറില്ല, ഇതാ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതാ ടാങ്ക്, നീല കളർ അടിച്ചിട്ടുള്ള ടാങ്ക് കണ്ടിട്ടുണ്ടോ? വാട്ടർ ടാങ്കാണ്, വാട്ടർ അതോറിറ്റിയുടെ ടാങ്കാണത്. സൂം ചെയ്ത് കാണുന്ന നമ്മൾ ഇപ്പം അങ്ങോട്ടേക്കാണ് പോകുന്നത്, ടാങ്കിൻ്റെ മുകളിലേക്ക് കയറാനാണ് പോകുന്നത്. അപ്പോൾ ഇത് ഇരിട്ടി ഭാഗത്തേക്ക് പോകുന്ന റോഡ്, ഇത് ഇരിട്ടി നേരെ തിരിഞ്ഞ് മട്ടന്നൂരേക്ക് പോകുന്ന റോഡാണ്, മട്ടന്നൂരേക്ക് പോകുന്ന റോഡ്. അപ്പോൾ ഈ റോഡിൽ നേരെ ടാങ്ക് ഇതാ മുനിസിപ്പാലിറ്റി, ഇരിട്ടി മുനിസിപ്പാലിറ്റീൻ്റെ കീഴിലാണ്. ഇരിട്ടി മുനിസിപ്പാലിറ്റി അതുപോലെ ഇരിട്ടി മട്ടന്നൂർ മുനിസിപ്പാലിറ്റി സംയുക്തമായി ചെയ്യുന്ന ഒരു വാട്ടർ ടാങ്കാണിത്. പതിനഞ്ച് ലക്ഷം ലിറ്റർ പതിനഞ്ച് ലക്ഷം ലിറ്ററാണ് ഇതിൻ്റെ കപ്പാസിറ്റി വരുന്നത്. അപ്പോൾ നമ്മൾ ആ ടാങ്കിൻ്റെ മേലെ കയറിയാലുള്ള വ്യൂ ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് വിടാം. ടാങ്കിൻ്റെ മുകളിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. നമ്മൾ ഈ വഴി വന്നത് ഇവിടുന്ന് കീഴൂർ അമല ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് വരുന്ന വഴിയാണിത്. ഇത് ഇരിട്ടി സ്കൂള്, ഇരിട്ടി സ്കൂള് കഴിഞ്ഞ് ഇത് ഇവിടെ ഈ റോഡിങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ താലൂക്ക് ആശുപത്രി പോവാം. അപ്പോൾ ഇനി തൊട്ട് ഇരിട്ടി സ്കൂളിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഇത് ഈ ടവർ വരുന്നത്. Tower means water tank, water authority ടാങ്കാണ്. ടാങ്കിൻ്റെ അവിടെ പണിയൊക്കെ നടക്കുന്നത്. ഇവിടെ ഇത് ഈ ടാങ്കിൻ്റെ ഈ പൈപ്പൊക്കെയാണ് ഇതിൽ മേലിലേക്ക് വെള്ളം പോകാനും വരാനൊക്കെയുള്ള പൈപ്പൊക്കെ കാണുന്നത്. ഇതിലേതൊക്കെ പൈപ്പിൽ കൂടെ മേലേക്ക് വെള്ളം പോകാൻ വരിക എന്നൊക്കെ അറിയില്ല. രണ്ട് രണ്ട് തിക്നെസ്സിൽ ടാ പൈപ്പാട്ടതാ. ഇവിടെ ഇത് ചെറിയ പൈപ്പ്, അപ്പുറത്തെ വലിയ പൈപ്പുണ്ട്. പണിയൊക്കെ ഏകദേശമായി. ഫ്ലോറിൻ്റെ ഫ്ലോർ ലെവലിൽ പണിയെടുക്കുന്നുണ്ട്. ഫ്ലോറിൽ ഇൻ്റർലോക്കിൻ്റെ ചെയ്തിട്ട് ഈ ടാങ്കിൻ്റെ ഇതാ ഈ ഭാഗങ്ങൾ ഇപ്പം ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറാണ് ഈ കാണുന്നുണ്ടാ. ഇത് ഗ്രൗണ്ട് ഫ്ലോർ. അത് കഴിഞ്ഞിട്ടുള്ളത് ഓരോ കുറേ പില്ലറുകളും ഇതാ ഇതുപോലെ കുറേ പില്ലറും അതിൻ്റെ ഇടയിൽ ഇതാ പൈപ്പ്, താഴേക്ക് വെള്ളം പോകുന്ന പൈപ്പ് ഉണ്ടാ. ഞാൻ നേരത്തെ താഴെ കാണിച്ചാൽ ഇതുപോലെ തന്നെ ഇതാ ഇതുപോലെ ഇത് കുറച്ച് വണ്ണം കൂടിയ പൈപ്പ്, ഇത് കുറച്ച് വണ്ണം കുറഞ്ഞ പൈപ്പ്, ഇതുപോലെ ഇതിൻ്റെ പില്ലറൊക്കെ ഉണ്ട്. ഇത് ഇതിൻ്റെ മുകളിലായിട്ടാണ് ടാങ്ക് വരുന്നത്, ഇതിന് നേരെ മുകളിലാണ് കയറുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്നത് ഫസ്റ്റ് ഫ്ലോറാണ്, ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞിട്ടുള്ള അടുത്ത ഫ്ലോറാണ്. അപ്പോൾ നമുക്ക് നമുക്കിതിൽ ഇവിടെ ഒന്നും കാര്യമായിട്ടൊന്നും ഇല്ല. അപ്പോൾ ഇനി ഈ സ്റ്റെപ്പ് കയറി പോകാണ്ട് ഇതാ ഈ സ്റ്റെയർ കേസും കൂടി കയറി പോയി കഴിഞ്ഞാൽ നമുക്ക് ടാങ്കിൻ്റെ സൈഡിലെത്തും. ഇത് ടാങ്കിൻ്റെ സൈഡെത്തും. സൈഡിൽ ഫുള്ള് പെയിൻ്റ് അടിച്ചിട്ടുണ്ട് കണ്ടോ, ഫുള്ള് നീല കളർ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ നല്ലൊരു വ്യൂ, പുറത്തേക്കുള്ള വ്യൂ ഒക്കെ കാണാം കണ്ടാ, ഫുള്ളായിട്ട് വ്യൂ കാണാം. ആ കാണുന്ന ഹോസ്പിറ്റൽ ഇത് അമല ഹോസ്പിറ്റലാണിത് കണ്ടാ, അമല ഹോസ്പിറ്റൽ. അപ്പോൾ ബാക്കി ബാക്കിയും കൂടി നമ്മൾ മേലെ നിന്ന് കയറിയിട്ടുള്ളത് മൊത്തമായിട്ട് കാണാം. ഇത് ഈ കാണുന്നതാണ് ഞാൻ രജിസ്റ്റർ ഓഫീസ്, നമ്മളിവിടുത്തെ പുതിയ ഉദ്ഘാടനം കഴിഞ്ഞ രജിസ്റ്റർ ഓഫീസായി കാണുന്നത് കണ്ടാ. ആ റോഡ് നമ്മളെ നേരത്തെ അവിടെ നിന്ന് കാണിച്ചു തന്ന റോഡാണ് ഇതായി കാണുന്നത് കണ്ടാ. കീഴൂർ കീഴൂർ എസ് ആർ പമ്പിൻ്റെയൊക്കെ അവിടുന്ന് ടേൺ ചെയ്യുന്ന ആ K S R T C ബസ്സൊക്കെ പോകുന്നുണ്ട് ഇതാ റോഡ്. ഇതിൻ്റെ മേലയിൽ ഇനി നമുക്ക് ഇതിൻ്റെ മേലയിൽ ടാങ്കിൻ്റെ സൈഡ് കൂടെ ഈ റോഡ് ഈ വഴി കൂടെ പോകണം. ഇത് ടാങ്കിൻ്റെ സൈഡാണ് ഇതാ, ഇതൊക്കെ ടാങ്കാ. ഇത് ഈ ഭാഗമൊക്കെ കാണുന്നത് ടാങ്കാണ്. ഈ സൈഡ് കൂടെ ഒരു റൗണ്ട് ഫുൾ ചുറ്റിക്കഴിഞ്ഞാലാണ് നമുക്ക് മേലെ എത്തും. ഒരു റൗണ്ട് ഫുൾ ചുറ്റിയാൽ ഇതാ ഈ സ്റ്റെയർ കേസ്, നമ്മളിപ്പോൾ കയറി വന്ന സ്റ്റെയർ കേസ്. ഇപ്പോൾ ഇതിൻ്റെ മേലെ ഭാഗത്ത് ഈ സ്റ്റെയർ കേസ് ഒരു രണ്ട് ഇതും കൂടി ഇതും കൂടി കയറി പോയി കഴിഞ്ഞാൽ നമുക്ക് മുകളിലെത്താം. ഇത് ബാക്കി വ്യൂവും കൂടി കാണാം. ഇതിപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് നല്ല വെളിച്ച സൂര്യപ്രകാശം കുറവാണ്, അതുകൊണ്ട് ശരിക്കും ഒന്ന് കാണാം. നമ്മളൊരു റൗണ്ട് ഫുള്ളായിട്ട് ഒരു റൗണ്ട് ഫുള്ള് അവിടെ നിന്ന് കഴിഞ്ഞിട്ട് ഒരു റൗണ്ട് ഫുള്ളെത്തി. നമ്മൾ നേരത്തെ ഇപ്പോൾ പറഞ്ഞ ആ സ്ഥലത്തെത്തി. ഇനി ഇവിടുന്ന് ഈ ഒരു സ്റ്റെപ്പ്, ഈ രണ്ട് ഈ രണ്ട് സ്റ്റെപ്പും കൂടി കയറി കഴിഞ്ഞാൽ, ഈ രണ്ട് നില സ്റ്റെപ്പും കൂടി കഴിഞ്ഞാൽ എന്താ ഇത്രയും സ്റ്റെപ്പും കൂടി കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ടോപ്പിലെത്തി. ഇതാ ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളതാ ടോപ്പ്, നല്ല ടോപ്പ് വ്യൂവിലാട്ടോ. അതാ അതിൻ്റെ പുറകിൽ കാണുന്ന മലയും കുന്നും മലയും അതുപോലെ കുറേ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇരിട്ടി ഏരിയയിൽ, ഇരിട്ടി മേഖലയിൽ ഏറ്റവും ഹൈറ്റ് കൂടിയൊരു സ്ഥലമാണിത്. ഞാൻ സ്ഥലത്തിൻ്റെ കറക്റ്റ് ഫുള്ളായിട്ടുള്ളൊരു ഇത് കാണിച്ചു തരാം. ഞാൻ ജസ്റ്റ് ബാക്ക് ഇപ്പോൾ സെൽഫി ക്യാമറയിലാണ് കാണിക്കണത്, ഇനി ബാക്ക് ക്യാമറയിൽ ഞാൻ കറക്റ്റായിട്ട് വ്യൂ കാണിച്ചു. വാട്ടർ ടാങ്കിൻ്റെ മുകൾ ഭാഗം, ഇതിൽ ഓരോ പൈപ്പിൻ്റെ ഓരോ ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതിൽ ഫ്ലൈറ്റൊക്കെ പോകുന്നുണ്ട്. ഫ്ലൈറ്റൊക്കെ പോകുന്ന അത്ര ക്ലിയർ ആവുന്നില്ല സൂം. ഇതാണ് വ്യൂ, ഇതാണ് മക്കളെ വ്യൂ. ഇതാ ഇരിട്ടി സ്കൂള്, ഇരിട്ടി സ്കൂളിൻ്റെ മുകൾ ഭാഗം കാണുന്നത്. അതുപോലെ ഇത് അങ്ങോട്ട് എടക്കാനം പുഴ, എടക്കാനം പുഴ ഉണ്ട്. വീഡിയോയിൽ അത്ര ക്ലിയർ ആവുന്നില്ല, നമ്മളെ ഫോണിലല്ല എടുക്കണ വീഡിയോ, അതുകൊണ്ട് അത്ര ക്ലിയർ ഇല്ല. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. സൂര്യൻ ഏകദേശം അസ്തമിക്കാറായി. ഇതാ ആകാശത്തിൽ നല്ല പൊളി വ്യൂ. നമ്മൾ ഇരിട്ടി മേഖലയിലുള്ള നല്ലൊരു ടോപ്പിൻ്റെ സ്ഥലം കേട്ടോ. അതാ ഫ്ലൈറ്റ്, നമ്മൾ നേരത്തെ കുറച്ച് മുമ്പ് കണ്ട ഫ്ലൈറ്റ് ഇതാ ഇപ്പം ഏകദേശം കുറച്ച് താന്ന് വന്നിട്ടുണ്ട്. ലാൻഡിങ് ആണെന്ന് തോന്നുന്നു, കുറച്ച് ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്, താഴേക്ക് ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. കണ്ണൂർ എയർപോർട്ട് അല്ല ഇത്. ഫ്ലൈറ്റ് ഇതാക്കിയിട്ട് പോകണേ, മേലേക്ക് പോകണം കേട്ടാ. ലാൻഡിങ് ആണെങ്കിൽ കുറച്ചും കൂടി താന്നിട്ട് അവർ.
നമ്മൾ എയർപോർട്ടൊക്കെ ഏകദേശം ആ സൈഡായിട്ടൊക്കെ വരും. ഈ സൂര്യപ്രകാശം വരുന്ന ആ ഭാഗമില്ലേ, ആ ഭാഗത്തൊക്കെ ആയിട്ട് വരും. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതാ പൊളി പൊളി നല്ല വ്യൂ ആട്ടാ ടാങ്കിൽ. ടാങ്കിൻ്റെ മുകളിൽ നിന്നാ നമ്മൾ നേരത്തെ കാണിച്ചു തന്നാ നല്ല കാറ്റടിക്കുന്നുണ്ട്. ഇവിടെ ടാങ്കിൻ്റെ ഇത് കണ്ടോ, വെള്ളം ടാങ്കിൻ്റെ ഇവിടെ ജസ്റ്റ് ഒരു കയറ് കെട്ടിയിട്ട് ഇവിടെ കയറ് കെട്ടിയിട്ട് ജസ്റ്റ് ഇതാക്കി വെച്ചിട്ടുണ്ട്. ഈ ടാങ്കിൻ്റെ മൂടി തുറന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ടാങ്കിൽ വെള്ളമുണ്ട് കണ്ടോ, വെള്ളമുണ്ട് കുറച്ച് ഇതാ പൊടിയും പൊടിയൊക്കെ ഉള്ള വെള്ളം. ഇതാ ഫ്ലൈറ്റ് അങ്ങെത്തി, കാണുന്നില്ല. എത്തിയപ്പോൾ ഇതാ കീഴൂർ പുളിച്ചമ്പ്രയുള്ള റോഡ്, നമ്മൾ നേരത്തെ കണ്ട റോഡാണിതാ എടാ റോഡ്. ഇങ്ങോട്ട് വന്ന ഇതാ അമല ഹോസ്പിറ്റൽ. ഇതുപോലെ ഇങ്ങനെ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ രജിസ്റ്റർ ഓഫീസ്, നമ്മൾ രജിസ്റ്റർ ഓഫീസുണ്ട്. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ചങ്ങോട്ടൊക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇരിട്ടി ഭാഗങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം, കുറച്ചങ്ങോട്ട് വന്നിട്ട് കാണിച്ചു തരാം. ഇരിട്ടി പുഴയെ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ ഇതിലൊക്കെ വെള്ളമുണ്ട്, എന്തൊക്കെയാണ് വെള്ളം പുറത്തേക്ക് വരുന്നുണ്ട് ചെറുത്. ഇവർ വെള്ളം എന്തൊക്കെയോ ഒഴിച്ചിട്ട് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെയാണ് ഇവിടെ ടാങ്ക്, ടാങ്കിൻ്റെ ഒരു ഭാഗം ഇവിടെ ഉണ്ട് കേട്ടോ. നാല് മൂലയിലും ഓരോ ഇതാണ് ഓപ്പൺ ചെയ്യാനുള്ള ഇതുണ്ട്. ഇതുപോലെ ഇത് നമ്മളെ ഇരിട്ടി, ഞാൻ കുറച്ച് സൈഡിലേക്ക് പോകണില്ല, ടാങ്കിൻ്റെ കുറച്ച് ഇങ്ങോട്ട് മാറി നിന്നിട്ടാണ് എടുക്കുന്നത്. ഇത് സൂര്യ സിൽക്സ്, അതുപോലെ പയഞ്ചേരി മുക്ക് സിഗ്നൽ, പയഞ്ചേരി മുക്ക് സിഗ്നലായി കാണുന്നത്. ആ പേരാവൂർ റോട്ടിലേക്ക് വണ്ടി പോകുന്നത് ആ ലൈറ്റ് കാണാം, സിഗ്നലിലെ ലൈറ്റ് കണ്ടോ, പച്ച ലൈറ്റ് തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ പയഞ്ചേരി മുക്ക് സിഗ്നലിനൊക്കെ ഇങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ജസ്റ്റ് കാണാൻ പറ്റും, നീല പെയിൻ്റ് അടിച്ച ബിൽഡിങ് കാണാൻ പറ്റും കേട്ടോ. ഞാൻ കുറച്ചിനി ആ ഭാഗത്ത് ഇരിട്ടി പാലത്തിൻ്റെയൊക്കെ ഭാഗത്ത് കാണിച്ചു തരാം. പയഞ്ചേരി മുക്ക് ഭാഗത്ത് ഇത് മാറി ഇങ്ങോട്ട് മാറി വന്നു കഴിഞ്ഞാൽ ഇരിട്ടി ഇരിട്ടി പാലം, അതുപോലെ ഇരിട്ടി തന്തോട് ഭാഗത്ത് ഇരിട്ടി പുഴൻ്റെ അത് ആ സൈഡ് തന്തോട് പള്ളിയൊക്കെ കാണുന്നുണ്ട്. ആ പള്ളീൻ്റെ ക്രിസ്ത്യൻ പള്ളി ആ ഭാഗങ്ങളൊക്കെ കാണുന്നുണ്ട്. നല്ല വ്യൂ ആണ്. ഇപ്പോൾ രാവിലെയൊക്കെ വന്ന മഞ്ഞില്ലാത്ത മഞ്ഞൊക്കെ ഉള്ള സമയമുണ്ടല്ലോ, നല്ല കോടമഞ്ഞൊക്കെ ഉള്ള സമയത്ത് വന്നു കഴിഞ്ഞാൽ നല്ല വ്യൂ ആയിരിക്കും ഇവിടുന്ന് ടോപ്പായിട്ട്. സൂര്യാസ്തമയം ഏകദേശം അടുത്തുകൊണ്ടിരിക്കുകയാണ് സൂര്യാസ്തമയം. ലൈറ്റൊക്കെ പോയി വരുന്നുണ്ട് കേട്ടോ. ടാങ്കിൻ്റെ ഇവിടെ കണ്ട് ഈ സൈഡിൽ കുറച്ച് ഒന്ന് രണ്ട് മൂന്ന് ഒരു രണ്ടെണ്ണം അധികം ഉണ്ട് കേട്ടോ. രണ്ട് ടാങ്കിൻ്റെയൊക്കെ മൂടി നല്ല വ്യൂ ഉണ്ട്. ഇരിട്ടി സ്കൂള്, അതുപോലെ ഇരിട്ടി താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന റോഡാണ് ആ ബൈക്ക് വരുന്നത്. സ്കൂളിൻ്റെ മുകൾ ഭാഗത്താ.
പൊളി പൊളി വ്യൂ ആണേ. അപ്പോൾ നമ്മൾ വൈകുന്നേരം വൈകുന്നേരം ടൈമിൽ കൂടി നല്ല വ്യൂ ആണ്. ഇപ്പം രാവിലെ മഞ്ഞൊക്കെ ആണെങ്കിൽ നല്ല വ്യൂ ആണെങ്കിൽ ഇതുപോലെ തന്നെ വൈകുന്നേരം സൂര്യാസ്തമയം, ഇതാ സൂര്യാസ്തമയം കറക്റ്റായിട്ട് കാണാൻ പറ്റും കേട്ടോ. കടപ്പുറത്തൊന്നും കാണുന്ന പോലെ ഉണ്ടാവില്ല, എന്നാലും സൂര്യൻ ഏകദേശമൊക്കെ ഇതാ ഇങ്ങനെ താഴ്ന്ന ഭാ ഇത് കറക്റ്റായിട്ട് കാണുക. എന്താ ക്ലിയർ, നല്ല ക്ലിയർ ഉണ്ട്. ആ സമയത്ത് ഇതാ സൂര്യനൊന്ന് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ, ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇന്ന് ലൈറ്റ് അടിക്കുമ്പോൾ തന്നെ നല്ല ഇത് വരുന്നുണ്ട് ടാങ്കിൻ്റെ മുകളിൽ ആ മലനിരകൾ, സൂര്യാസ്തമയം. ഈ ടാങ്ക് നമ്മൾ ഇരിട്ടി മേ ഇരിട്ടി ഭാഗത്ത്, ഇരിട്ടി മട്ടന്നൂർ ഭാഗത്ത്, മട്ടന്നൂർ ഏരിയയിൽ അറിയില്ല, ഇരിട്ടി ഭാഗത്ത് ഏറ്റവും നല്ല ഹൈറ്റുള്ള സ്ഥലമാണിത്. അപ്പോൾ സൂര്യൻ്റെ ഇതും അതുപോലെ മലയെല്ലാം കാണാൻ പറ്റിയ ഏരിയ. ഇതുപോലെ കാഞ്ഞിരക്കൊല്ലി ആ ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ അതുപോലെ ഇങ്ങനെ കാണാൻ പറ്റും. അങ്ങോട്ട് ഭാഗത്തൊക്കെ കണ്ടാ പൊളി. നമ്മൾ ഈ ടവറിൻ്റെ ടവറിൻ്റെ പകുതിയുണ്ട് ഈ ബിൽഡിങ് ഏകദേശം. ടവർ അത് കഴിഞ്ഞിട്ട് പിന്നെയും പകുതി ഇത്രയും ഭാഗം മേലെ ഉണ്ട്. ടവറിൻ്റെ മേലെ പിന്നെ നമുക്ക് കയറാൻ പറ്റില്ല, അതുകൊണ്ട് നല്ല വ്യൂ ആണേ. ഫ്ലൈറ്റൊക്കെ പോകുന്ന കറക്റ്റായിട്ട് കാണാൻ പറ്റും ഇവിടെ നിന്ന്. ഇതിൻ്റെ മേലെ നിന്ന് ഫ്ലൈറ്റ് നല്ല ഇതായിരിക്കും. ഇതാ ഭാഗത്ത് കണ്ട സൂര്യൻ ഇപ്പം ഏകദേശം അസ്തമിക്കാറായി. ആറ് മണി ആ സമയത്തായി, വൈകുന്നേരം ആറ് മണിക്ക് അതാ സൂര്യാസ്തമയം തന്നെ പ്രകാശം നല്ല കറക്റ്റായിട്ടാണ്. അതുകൊണ്ട് മഞ്ഞും ആയതൊന്നും അത്ര ക്ലിയർ ആവുന്നില്ല. നല്ല ചെറിയ കാറ്റടിക്കുന്നുണ്ട്. മഞ്ഞുള്ള സമയത്ത്, രാവിലെയൊക്കെ മഞ്ഞുള്ള സമയത്തൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഫുള്ള് കോടയായിരിക്കും. ഈ കാണുന്ന മലയെല്ലാം ഫുള്ള് കോടയായിരിക്കും. മഞ്ഞുള്ള സമയത്ത് നമ്മളൊന്ന് വന്നിട്ട് ഒന്നും കൂടി വീട്. ഇപ്പോൾ മഞ്ഞ് രാവിലെ കുറവാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ പിന്നെ ഇവിടെ എല്ലാ സമയത്തും കയറാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ പണി നടക്കുന്ന കാരണം ഇവിടെ ലാസ്റ്റ് ഏകദേശം പണി ഏകദേശം പൂർത്തി. അവർ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ടാങ്കിനൊക്കെ നീല കളർ പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. ആദ്യം വൈറ്റ് വാഷ് ചെയ്ത് നീല അടിച്ച് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഇനി ഇവിടെ വാട്ടർ ടാങ്കിന് ഇതിൻ്റെ വർക്കിംഗ് ഒക്കെ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് കയറാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പോൾ ലാസ്റ്റ് ടൈമാണ്, നല്ല ടൈമാണ്, കയറാൻ പറ്റിയൊരു ടൈമായി. നമ്മൾ ഇതിലേ പോകുമ്പോൾ ജസ്റ്റ് കണ്ട് എല്ലാ ദിവസവും ഇങ്ങനെ കാണാറുണ്ട്. നമ്മൾ ആ റോഡിൽ കൂടെ ഇങ്ങനെ വരുമ്പോഴൊക്കെ, നമ്മൾ ആ റോഡിലൊക്കെ വണ്ടി എടുത്തിട്ടൊക്കെ വരുമ്പോൾ ഇങ്ങനെ കാണും. പക്ഷേ കയറണമെന്ന് വിചാരിക്കും. പക്ഷേ പിന്നെ ചില സമയത്ത് ഇവിടെ അടച്ചിട്ടുണ്ടാവും. പണി നടക്കുന്ന കാരണം ഇപ്പോൾ തുറന്ന് വെച്ചുകൊണ്ട് കയറാൻ പറ്റി. അവർ ചേട്ടന്മാരോട് ചോദിച്ചിട്ട് കയറി. അപ്പോൾ ഇരിട്ടി മേഖലയിലേക്ക് നല്ല ഹൈ ഹയ്യസ്റ്റ് പ്ലേസാണിത്. ഇവിടെ എല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇവിടെ ചിലപ്പം കയറിക്കോളണമെന്നില്ല, കയറാൻ പറ്റിക്കോളണമെന്നില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒരു എല്ലാവരും ഒന്ന് അറിയിക്കാൻ വേണ്ടി, ഇങ്ങനെയൊക്കെ സ്ഥലമുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ഈ സ്ഥലത്ത് എനിക്ക് കയറാൻ പറ്റുമോയെന്നറിയില്ല. ഓക്കെ, പൊളിയല്ലേ, പൊളി വ്യൂ അല്ലേ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ് ഏകദേശം ഇതിലേക്ക് വേറെ കാണാനൊന്നുമില്ല. ഇനിയിപ്പോൾ രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല മഞ്ഞും കോടയൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ ഏകദേശം നമ്മൾ ഇപ്പോൾ വൈകുന്നേരം വന്നതുകൊണ്ട് ഇനിയൊന്നും കാണാനൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് ഇറങ്ങിപ്പോവാൻ. നേരത്തെ കയറി വരുമ്പോൾ കാണിച്ച പോലെ തന്നെ ആ സ്റ്റെപ്പ് തന്നെ ഇറങ്ങിപ്പോവാം. ഫുള്ള് ഒരു റൗണ്ട് ഫുള്ളായിട്ട് എന്തായാലും ഇതിൽ ഇറങ്ങിപ്പോകണം. ഇതുവഴി ഇറങ്ങിയിട്ട് താഴെ പോകേണ്ടി വരും.
നമ്മൾ കയറിയ ടാങ്കാണ് ഇത്, വേണ്ട സൂപ്പറല്ലേ? നീല കളർ അടിച്ചിട്ട് നല്ല സൂപ്പറായിട്ടുണ്ട്. ഉണ്ട് ഇരിട്ടി സ്കൂള്. ഓക്കെ, നമ്മളിത് ആ വഴി ബാക്കിലെ ഈ വഴി ഇവിടെ വന്നത്, കീഴൂരിൽ നിന്ന് വരുന്ന വഴിയാണ് ആ വഴി.